എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിന്ന് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ കാര്യാലയത്തിൽ നിന്നുള്ളൊരു ഓർഡറാണ് നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ വായിക്കാൻ പോകുന്നത്. ഇരിഞ്ഞാലക്കുട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ നടപടിക്രമം എന്ന തലക്കെട്ടോടുകൂടി ഉത്തരവ് നമ്പർ ബി സിക്സ് ബാർ എഴുപത്തഞ്ച് അറുപത്തഞ്ച് പൂജ്യം അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലാം തീയതി പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു ഉത്തരവാണിത്. M M H S കൊരട്ടിയിലെ H S T Hindi അധ്യാപികയായ ശ്രീമതി ജിജി ജോസഫ് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിരമിച്ചു. ഒഴിവിൽ ശ്രീമതി ബിനിത ബെന്നിയെ പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മാനേജർ നിയമിച്ചത് അംഗീകാരത്തിനായി ഈ ഓഫീസിൽ സമർപ്പിച്ച പ്രപ്പോസൽ പരിശോധിച്ചു. ആയത് പരിശോധിച്ചതിൽ ശ്രീമതി ബിനിത ബെന്നിയുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റായി കേട്ടറ്റ് കാറ്റഗറി ഫോർ സർട്ടിഫിക്കറ്റാണ് സമർപ്പിച്ചിരിക്കുന്നത്. എച്ച് എസ് ടി ഹിന്ദി നിയമനം അംഗീകരിക്കുന്നതിനുള്ള യോഗ്യതയായ കേട്ടറ്റ് കാറ്റഗറി ത്രീ ഈ നിയമനാർത്ഥിക്കില്ല. കൂടാതെ ജോയിനിങ് റിപ്പോർട്ടിൽ റെസിഡൻസ് അഡ്രസ് കാണിച്ചിട്ടില്ല. എച്ച് എസ് ടി ഹിന്ദിയിൽ ബിനിത ബെന്നിയേക്കാൾ സീനിയറായ എല്ലാ നിയമനാർത്ഥികളുടെയും നിയമനം അംഗീകരിച്ചു കഴിഞ്ഞു എന്ന മാനേജറുടെ ഡിക്ലറേഷൻ മാനേജർ സമർപ്പിച്ചിട്ടില്ല. മേൽ സാഹചര്യത്തിൽ ഈ നിയമനം കേരള വിദ്യാഭ്യാസ നിയമം അധ്യായം പതിനാല് എ ചട്ടം എട്ട് മൂന്ന് പ്രകാരം നിരസിച്ച് ഇതിനാൽ ഉത്തരവാകുന്നു. ഇതാണ് ഇരിഞ്ഞാലക്കുട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ കാര്യാലയത്തിൽ നിന്നും വന്നിട്ടുള്ള ഉത്തരവ്. ഇത് പ്രകാരം നമ്മുടെ എം എം എച്ച് എസ് കൊരട്ടിയിലെ ഹിന്ദി ടീച്ചറായിട്ടുള്ള ബിനിത ബെന്നിയുടെ നിയമനം കേരള വിദ്യാഭ്യാസ നിയമം അധ്യായം പതിനാല് എ ചട്ടം പ്രകാരം നിരസിച്ച് ഇതിനാൽ ഉത്തരവാകുന്നു എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏത് ജോലിയായിരുന്നാലും ആ ജോലി നേടുന്നതിന് മുൻപ് ആ സ്ഥാപനം നിഷ്കർഷിച്ചിട്ടുള്ള ചില യോഗ്യതകളുണ്ട്. ഇപ്പോൾ ഹിന്ദി ടീച്ചറാകുന്നതിന് വേണ്ടിയിട്ടുള്ള കേട്ടറ്റ് കാറ്റഗറി ഫോർ സർട്ടിഫിക്കറ്റ് മാത്രമാണ് ടീച്ചർ സമർപ്പിച്ചത്. ഇതിൻ്റെ യോഗ്യതയായ കേട്ടറ്റ് കാറ്റഗറി ത്രീ നിയമനാർത്ഥിക്കില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അധ്യാപന ജോലി തീർച്ചയായിട്ടും ഒരു പുണ്യപ്പെട്ട ജോലിയാണ്. പക്ഷെ അത്ര പുണ്യപ്പെട്ട രീതിയിലല്ല ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഈ ജോലി ലഭിക്കുന്നത്. എന്ന് വെച്ചാൽ ഭീമമായ തുകകൾ ഡൊണേഷൻ കൊടുത്തിട്ടാണ് ഉദ്യോഗാർത്ഥികൾക്ക് അധ്യാപക ജോലി ലഭിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം. പല നല്ല സ്ഥാപനങ്ങളും ഒരു രൂപ പോലും മേടിക്കാതെ ജോലി കൊടുക്കുന്ന സ്ഥാപനങ്ങളും ഉണ്ട്. പക്ഷെ എന്നാലും ഭൂരിപക്ഷം ഉദ്യോഗാർത്ഥികളും ഇത്തരത്തിൽ വലിയ തുകകൾ കൊടുത്തിട്ടാണ് ഈ ജോലി നേടുന്നത്. ഇത്രയും വലിയ തുകകൾ കൊടുത്ത് ജോലി നേടുമ്പോൾ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാനായിട്ട് ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കണം. മാനേജ്മെന്റ് സമിതി കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ തന്നെയാണോ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് പരാതികളും മറ്റു കാര്യങ്ങളൊക്കെ പോയി ഇത്തരത്തിലുള്ള ഉത്തരവുകൾ വരുന്നതിന് ഇടയാക്കാതിരിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ സാധിക്കും എന്നാണ് എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്. എന്തായിരുന്നാലും എം എം എച്ച് എസ് കൊരട്ടിയിലെ എച്ച് എസ് ടി ഹിന്ദി അധ്യാപികയായിട്ടുള്ള ബിനിത ബെന്നിയുടെ നിയമനം അത് നിരസിച്ചിരിക്കുന്ന എന്ന വാർത്ത നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ഒപ്പം തന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിൽ കൊരട്ടിയിലെ വേറെ ഏതെങ്കിലും വിദ്യാലയത്തിൽ യോഗ്യതയില്ലാത്ത സർട്ടിഫിക്കറ്റോടുകൂടി അധ്യാപക ജോലിയിൽ ഏതെങ്കിലും ടീച്ചർമാർ തുടരുന്നുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. M M H S S സ്കൂളിലല്ല, കൊരട്ടിയിലെ ഏതെങ്കിലും ഹയർ സെക്കൻഡറി വിദ്യാലയത്തിൽ ഏതെങ്കിലും സിസ്റ്റർ അധ്യാപികയായിട്ട് ഇത്തരത്തിലുള്ള യോഗ്യതയില്ലാത്ത സർട്ടിഫിക്കറ്റുമായിട്ട് അധ്യാപക ജോലിയിൽ തുടരുന്നുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പരാതികൾ മേൽ ഓഫീസുകളിലേക്ക് പോയിട്ട് കൃത്യമായി അവരോട് ഇതിൻ്റെ സർട്ടിഫിക്കറ്റിൽ പറയുന്ന കോഴ്സിൽ പറയുന്ന കാലാവധികൾ കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് അത് സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുത്തിട്ടുണ്ടോ? ഈ കാര്യമാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. നമുക്കറിയാം, ഏത് വിദ്യാലയത്തിലായിരുന്നാലും ഒരു വിഷയം പഠിപ്പിക്കാനായിട്ടുള്ള യോഗ്യത എന്ന് പറയുന്നത് അത് കണക്കായിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, സോഷ്യോളജി ആയിക്കോട്ടെ, മറ്റേത് വിഷയങ്ങളായിക്കോട്ടെ, അത് പഠിപ്പിക്കാനായിട്ടുള്ള യോഗ്യത എന്ന് പറയുന്നത് ആ വിഷയത്തിൽ നേടിയിട്ടുള്ള യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റാണ്. യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ ബലത്തിലാണ്, യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്കുമ്പോഴാണ് ആ ആൾക്ക് ഈ പറയുന്ന വിഷയം പഠിപ്പിക്കാനായിട്ടുള്ള യോഗ്യതയുണ്ട്, അറിവുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പലപ്പോഴും നമ്മുടെ പല യൂണിവേഴ്സിറ്റികളും നമുക്കറിയാൻ സാധിക്കും, മൂന്ന് മാസത്തെ കോഴ്സാണ്. ഈ വിദൂര വിദ്യാഭ്യാസം പ്രകാരം നിരവധി കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. മൂന്ന് വർഷത്തെ കോഴ്സാണ്. മൂന്ന് വർഷം പരീക്ഷ എഴുതി അത് പഠിച്ച് അങ്ങനെ വരുമ്പോഴാണ് കോഴ്സിനെ പറ്റിയിട്ടുള്ള ഒരു പൂർണ്ണ ബോധ്യത്തിലേക്ക് ആ വിദ്യാർത്ഥി എത്തിച്ചേരുന്നത്. ഈ മൂന്ന് വർഷത്തെ കോഴ്സ് ആറ് മാസം കൊണ്ട് നമുക്ക് ലഭിക്കും, മൂന്ന് മാസം കൊണ്ട് ലഭിക്കും. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ചില യൂണിവേഴ്സിറ്റികൾ ചില കാലഘട്ടങ്ങളിലുള്ളിൽ നേടിയ സർട്ടിഫിക്കറ്റുകൾ അതല്ലെങ്കിൽ അത്തരം കോഴ്സുകളുടെ അംഗീകാരം റദ്ദ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഞാൻ നിങ്ങളെ ഉണർത്തിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം പറയാനുള്ളത്, അണ്ണാമല യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിറ്റിയെ പറ്റിയിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അണ്ണാമല യൂണിവേഴ്സിറ്റി ഒരുപാട് നല്ല കോഴ്സുകൾ നടത്തുന്നുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഈ അണ്ണാമല യൂണിവേഴ്സിറ്റി സർവകലാശാലയിൽ നേടിയിട്ടുള്ള വിദൂര വിദ്യാഭ്യാസ പഠനങ്ങൾക്ക് അംഗീകാരമില്ല എന്ന് University Grant Commission U G C ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം തീയതിക്ക് എഫ് നമ്പർ ഒന്ന് രണ്ട് രണ്ടായിരത്തി പതിനഞ്ച് ബ്രാക്കറ്റിൽ ഡി ബി ഒന്ന് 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 സൂചന പ്രകാരം നാല് പ്രകാരം പബ്ലിക് നോട്ടീസ് ഇറക്കി ഉത്തരവായിട്ടുള്ളതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അണ്ണാമല യൂണിവേഴ്സിറ്റിയിൽ നിന്നും വിദൂര വിദ്യാഭ്യാസ പഠനം വഴി രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ നേടിയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾക്ക് അംഗീകാരമില്ല എന്ന് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ കൃത്യമായിട്ട് തന്നെ പബ്ലിക് നോട്ടീസ് ഇറക്കിയിട്ടുള്ളതാണ്. ഈ പബ്ലിക് നോട്ടീസ് ഇറക്കിയിട്ടുള്ള ഈ കാലഘട്ടത്തിനോട് ഇടയിൽ സർട്ടിഫിക്കറ്റുകൾ അല്ലെങ്കിൽ കോഴ്സിന്റെ സർട്ടിഫിക്കറ്റുകൾ സ്വന്തമാക്കിയുള്ളവർക്ക് യോഗ്യതയുണ്ടോ? ഇതാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യം. ഇത്തരത്തിൽ ആരെങ്കിലും ഇതുപോലുള്ള സർട്ടിഫിക്കറ്റുകൾ വെച്ച് കൊരട്ടിയിൽ ഏതെങ്കിലും ഹയർ സെക്കൻഡറി വിദ്യാലയത്തിൽ അധ്യാപികയായിട്ട് ജോലിയിൽ തുടരുന്നുണ്ടോ? അങ്ങനെ തുടരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാനേജ്മെന്റും ഒപ്പം പി ടി എ ഭാരവാഹികളും മാതാപിതാക്കളും ഈ വിഷയം ഉണർത്തിക്കണം. നേരത്തെ വന്നതുപോലെ തന്നെ എം എം എച്ച് സ്കൂളിൽ വന്നതുപോലെ തന്നെ ഒരു ഉത്തരവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലത് തന്നെ. പക്ഷേ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു കോഴ്സ് എന്ന് പറയുന്നത് ആ കോഴ്സ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനായിട്ടുള്ള ഏറ്റവും പ്രാഥമിക ഘട്ടത്തിലുള്ള യോഗ്യത എന്ന് പറയുന്നത് ആ വിഷയത്തിൽ നേടിയിട്ടുള്ള അംഗീകാരമാണ്. അത് സർട്ടിഫിക്കറ്റിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റുകൾ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള അംഗീകാരം റദ്ദ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട്. ഈ ധാർമ്മിക സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നവർക്ക് ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട്. പലപ്പോഴും ഇപ്പോൾ ധാർമ്മികമായിട്ടുള്ള സംഗതികളൊക്കെ മാറി വെറും അഡ്മിനിസ്ട്രേഷൻ മാത്രമായിട്ട് മാറി. പക്ഷെ ധാർമ്മികമായ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്ന പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ധാർമ്മികമായിട്ട് വലിയ ഉത്തരവാദിത്തം സമൂഹത്തോടും അവർ അവർ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിനോടും കടമയുണ്ട് എന്നുള്ളൊരു കാര്യം മറന്നു പോകരുത് എന്നാണ് എനിക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, കൊരട്ടിയിലെ ഏതെങ്കിലും ഹയർ സെക്കൻഡറി വിദ്യാലയത്തിൽ അംഗീകാരമില്ലാതെ അല്ലെങ്കിൽ യോഗ്യതയില്ലാത്ത സർട്ടിഫിക്കറ്റുകളോടുകൂടി ഏതെങ്കിലും അധ്യാപിക ജോലിയിൽ തുടരുന്നുണ്ടോ? മേൽ ഓഫീസുകളിൽ നിന്നും കൃത്യമായ രേഖകൾ ഹാജരാക്കാൻ പറഞ്ഞിട്ട് ആ ഹാജരാക്കിയിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങളാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അണ്ണാമലൈ സർവകലാശാലയുടെ വിദൂര വിദ്യാഭ്യാസ കോഴ്സുകളുടെ അംഗീകാരം റദ്ദാക്കിയതിനെ തുടർന്ന് ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ യു ജി സി സർവകലാശാലയുടെ വിദൂര വിദ്യാഭ്യാസ പ്രോഗ്രാം അംഗീകാരം റദ്ദാക്കി എന്നുള്ള ഒരു വിവരം അറിയിക്കാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി അണ്ണാമലയ്ക്ക് തമിഴ്നാടിന് പുറത്ത് വിദൂര വിദ്യാഭ്യാസ പഠന കേന്ദ്രങ്ങൾ നടത്താൻ അനുമതിയില്ലെന്ന് കാണിച്ചായിരുന്നു നടപടി. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത്തിരണ്ട് കാലത്ത് കേരളമടക്കം പല സംസ്ഥാനങ്ങളിലും സർവകലാശാല വിദ്യാ വിദൂര വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ നടത്തിയിരുന്നു. മദ്രാസ് ഹൈക്കോടതിയുടെ അനുമതിയോടെയാണ് തമിഴ്നാടിന് പുറത്ത് കേന്ദ്രങ്ങൾ തുറന്നത്. ഇത് യു ജി സി അംഗീകരിച്ചില്ല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അണ്ണാമല യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള കാലഘട്ടങ്ങൾക്കിടയിൽ വിദൂര വിദ്യാഭ്യാസ പഠനങ്ങൾക്ക് അംഗീകാരമില്ല എന്നുള്ള യു ജി സിയുടെ ഒരു പബ്ലിക് നോട്ടീസ് ഇറങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉത്തരവിറങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള കാലഘട്ടങ്ങൾക്കിടയിൽ ആർക്കൊക്കെ ഇതിൻ്റെ ഈ കോഴ്സുകളുടെ സർട്ടിഫിക്കറ്റുകളുണ്ടോ അതിനൊന്നും അംഗീകാരമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉത്തരവ് ഇറങ്ങിയത്. അതിനാൽ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള കാലഘട്ടങ്ങൾക്കിടയിൽ പഠിച്ച ചില വിദ്യാർത്ഥികൾക്ക് ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ചില യൂണിവേഴ്സിറ്റികൾ കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെ കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഞാൻ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം.
അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, സ്കൂൾ സ്ഥാപനങ്ങൾ അതുപോലെ തന്നെ വിദ്യാലയങ്ങൾ ഇതിലൊക്കെ പഠിക്കാൻ വേണ്ടി ഒരു തലമുറയാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കിത് പഠിക്കാനായിട്ട് യോഗ്യതയുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പലരും ഇപ്പോൾ സ്കൂൾ സർട്ടിഫിക്കറ്റുകൾ നേടുന്ന രീതികൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയില്ലേ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള യോഗ്യതയില്ലാത്ത സർട്ടിഫിക്കറ്റുകളുമായി ഇരുന്ന് പഠ പഠിപ്പിക്കുന്നവർ അവരെന്താണ് സമൂഹത്തിന് കൊടുക്കുന്ന കൊടുക്കുന്നത് എന്നുള്ള കാര്യം കൂടി ചിന്തിച്ചു നോക്കുക. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള കാലഘട്ടത്തിന്റെ ഇടയിലാണ് ഈ കോഴ്സുകൾക്ക് വിദൂര പഠന കോഴ്സുകൾക്ക് അംഗീകാരമില്ല എന്നുള്ളത് അണ്ണാമല യൂണിവേഴ്സിറ്റി പറഞ്ഞത്. ആ കാലഘട്ടത്തിൽ ഫസ്റ്റ് ക്ലാസ് അല്ല, ഡിസ്റ്റിങ്ഷൻ അല്ല, റാങ്ക് അല്ല, എന്ത് നേടിയിരുന്നാലും അതിന് അംഗീകാരം ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാനുള്ളത്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുക. ധാർമ്മികമായ ഉത്തരവാദിത്തം എന്നുള്ളത് തീർച്ചയായിട്ടും ഈ സമൂഹത്തിൽ ധാർമ്മികമായ മൂല്യങ്ങൾ കൊടുക്കുന്നവർക്ക് അത് പാലിക്കാനായിട്ട് ഉത്തരവാദിത്തം ഉണ്ട് എന്നാണ് പറയാനുള്ളത്. പലപ്പോഴും ധാർമ്മിക സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഉത്തരങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് വളരെയധികം വിഷമങ്ങൾ തോന്നുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാം. എന്നാലും ഞാൻ മുൻ പിന്നെയും ആവർത്തിക്കുന്നു, കൊരട്ടിയിലെ ഏതെങ്കിലും ഹയർ സെക്കൻഡറി വിദ്യാലയത്തിൽ അംഗീകാരമില്ലാത്ത സർട്ടിഫിക്കറ്റുകളുമായിട്ട് ഏതെങ്കിലും അധ്യാപിക ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുനഃപരിശോധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.